ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നീർദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കധികം ചേരുവകളൊന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യണ സമയത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. Neer dosa ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു പച്ചരി ഒന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാനിത് രാത്രിയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുത്തിട്ട് ദോശ ഉണ്ടാക്കാനായിട്ട് പോണത്. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ ഈ ഒരു അരി എടുത്തിട്ടുള്ളത്. അരി ഇപ്പോൾ നല്ലോണം തന്നെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദോശ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ പച്ചരി. ഞാനിപ്പോൾ രാവിലത്തേക്കാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്, കാരണം തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നെടുത്തിട്ടുള്ളത് അതേ കപ്പ് കൊണ്ട് 1 കപ്പ് തേങ്ങ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നമുക്കിത് എത്രത്തോളം നൈസായിട്ട് അരച്ചെടുക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതേ മിക്സി ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. നീർദോശയല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായിട്ട് വേണം കേട്ടോ. വെള്ളം പോലെ വേണം കേട്ടോ നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു മാവ് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു neer dosa ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കണതാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു പാൻ നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ റവ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെ ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അവിടെയൊക്കെ ഫില്ലാവാത്ത ഭാഗത്തൊക്കെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങില്ല, ആ ഒരു സമയത്ത് ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ദോശക്കല്ലിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ദോശക്കല്ലാവുമ്പോൾ എൻ്റെ കയ്യിലുള്ള ദോശക്കല്ല് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അടുപ്പിൻ്റെ ചുറ്റുഭാഗം മാവാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇതുപോലെ കുഴിയുള്ളൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ദോശക്കല്ല് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ദോശക്കല്ലിലും ചുട്ടെടുക്കാം കേട്ടോ നമുക്കിത്.
അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലോണം തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ആ സൈഡൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പാനിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ neer dosa ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടത്. നമുക്കിത് രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചുട്ടെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ടൈമൊന്നും ആവില്ല കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. നമുക്കിത് ഇഷ്ടമുള്ള കറി കൂട്ടിയിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് വല്ല ചമ്മന്തിയോ ചട്നിയൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ചൂടോടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.